പ്രേംലാലെ, പാകിസ്താൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനെ നാട് കടത്താൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പദ്ധതി പദ്ധതി ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഇമ്രാനെ നാട് കടത്തണമെന്ന് ആണ് മുനീറിന്റെ രഹസ്യ പ്ലാൻ. അതുപോലെ മറ്റൊരു കാര്യം, ഇമ്രാൻ ഖാൻ ജയിലിൽ വളരെ ബുദ്ധിമുട്ടിലാണെന്നും അസ്വസ്ഥനാണെന്നും ഇമ്രാൻഖാന്റെ സഹോദരി പറഞ്ഞ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്നത്?
തുഫൈലെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ ഇമ്രാൻഖാൻ ജയിലിലാണ്. റാവൽപിണ്ടിയിലെ അദിയാല എന്ന് പറയുന്ന സ്ഥലത്തെ ജയിലിലാണ് ഇദ്ദേഹം കഴിയുന്നത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏതാണ്ട് ഒന്നര മാസമായിട്ട് ഇമ്രാൻഖാന്റെ അനുയായികൾക്ക് അദ്ദേഹത്തെ കാണാനുള്ള അനുമതി കൊടുത്തിരുന്നില്ല. കൂടാതെ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കൾക്ക് പോലും അദ്ദേഹത്തെ കാണാനായിട്ടുള്ള അവസരം പാക് അധികൃതർ നിഷേധിച്ചു. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചില മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇമ്രാൻഖാൻ ജയിലിനുള്ളിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇമ്രാൻഖാന്റെ മോചനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരിമാർ നോറിൻ നിയാസി, അലീമ ഖാൻ, ഉസ്മ ഖാൻ ഈ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ ഈ ജയിലിന് മുമ്പിൽ വലിയ സമരപരിപാടികളൊക്കെ നടന്നു. അത് പക്ഷേ വലിയൊരു അക്രമ സംഭവങ്ങളിലേക്ക് വഴിമാറി. ഇവരെ അവിടുത്തെ സുരക്ഷാ സൈന്യം അടിച്ചോടിക്കുന്ന ഒരവസ്ഥയിൽ വന്നു. വെടിവെപ്പ് വരെ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അപ്പൊ ഇതിനുശേഷം ഈ ജയിൽ അധികൃതർ വലിയ സമ്മർദ്ദത്തിലായി. അവർ പ്രസ്താവന ഇറക്കേണ്ടി വന്നു. ഇമ്രാൻഖാന്റെ ജീവന് യാതൊരു കുഴപ്പവുമില്ല, അദ്ദേഹം സുരക്ഷിതനാണ്, അദ്ദേഹത്തെ ആ ജയിലിൽ നിന്ന് മാറ്റി എന്നുള്ളതായിരുന്നു ആരോപണം. അപ്പൊ അങ്ങനെയില്ല, അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തെ ഏകാന്ത തടവിന് ഇട്ടിരിക്കുകയാണ്. ഈ കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവർ കഴിയുന്നതിന് സമാനമായ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം കഴിയുന്നത് എന്നുള്ള ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ അതെല്ലാം ഈ ജയിൽ അധികൃതർ നിഷേധിക്കുകയാണ്. എന്തെങ്കിലും ക്രമീകരണം അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. അപ്പൊ ഈ സമ്മർദ്ദങ്ങളുടെയൊക്കെ അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സഹോദരി ഉസ്മൻ ഖാനു ഉസ്മ ഖാനുവിനെ അദ്ദേഹത്തെ സന്ദർശിക്കാനായിട്ടുള്ള അനുമതി കൊടുത്തു. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഈ ഇമ്രാൻഖാനുമായിട്ട് അദ്ദേഹം അവർ സംസാരിച്ചു. അപ്പോ ഇമ്രാൻഖാൻ വലിയ നിരാശയിലാണ്, വലിയ നിരാശയിലുമാണ് വലിയ ദേഷ്യത്തിലുമാണ് എന്നുള്ളതാണ് ഇവർ എ എൻ ഐക്ക് നൽകിയ ഒരു പ്രതികരണത്തിൽ പറയുന്നത്. കാരണം അദ്ദേഹത്തെ ഈ രീതിയിൽ ജയിലിലിട്ട് നരകിപ്പിക്കുന്നത് സൈനിക മേധാവി അസീം മുനീറാണ്. തന്റെ ഇപ്പോഴത്തെ ദുര്യോഗങ്ങൾക്കെല്ലാം കാരണം അസീം മുനീറിന്റെ താല്പര്യങ്ങളാണ് എന്നുള്ള ഒരു ആക്ഷേപമാണ് ഇമ്രാൻഖാൻ ഉന്നയിക്കുന്നത്. ജയിലിനുള്ളിൽ തന്നെ കടുത്ത നിയന്ത്രണങ്ങൾ തനിക്ക് നേരിടേണ്ടി വരുന്നു. മറ്റുള്ളവർക്ക് മറ്റുള്ളവരുമായി സംസാരിക്കാൻ തന്നെ അനുവദിക്കുന്നില്ല. മിക്ക സമയവും തന്നെ ജയിലിനകത്ത് അടച്ചിടുകയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പോലും അനുവദിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികളാണ് ഇമ്രാൻഖാൻ പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായി കുറച്ചുകൂടി കടത്തിയാണ് ഇക്കാര്യത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നത്. അത് ഖുറാം സീഷൻ എന്ന് പറയുന്ന കക്ഷിയാണ്. ഈ ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫിന്റെ നേതാവ് കൂടിയാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹം പറയുന്നത് അസീം മുനീർ ഇമ്രാൻഖാനെ നാട് കടത്താൻ പദ്ധതി ഇടുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആക്ഷേപം. അതിന് അസീം മുനീറിനെ പ്രേരിപ്പിക്കുന്നത് ഇമ്രാൻഖാന് ഇപ്പോഴും ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയും ലോകത്തെമ്പാടും ഇമ്രാൻഖാൻ നേടിയെടുത്ത പ്രശസ്തിയുമാണ് അസീം മുനീറിനെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആക്ഷേപം. അപ്പൊ അതിനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം പാകിസ്ഥാന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മുൻ ഭരണാധികാരികൾക്കെല്ലാം തന്നെ ആ നാട്ടിൽ കാലുകുത്താൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോ നവാസ് ഷെരീഫിന്റെ കാര്യം തന്നെ പരിശോധിച്ചാൽ അദ്ദേഹം മുൻ പ്രധാനമന്ത്രിയാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഗുരുതര അഴിമതി ആരോപണങ്ങൾ, കേസുകൾ നിലവിലുണ്ട്. അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ കാലുകുത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അദ്ദേഹം സുരക്ഷ ജീവന്റെ സുരക്ഷയെ കരുതി പാകിസ്ഥാനിലേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോ അത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഇമ്രാൻഖാനെയും ഇവിടെ നിന്ന് ഓടിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. കാരണം ഇമ്രാൻഖാൻ ജയിലിനകത്താണെങ്കിൽ പോലും അദ്ദേഹം വലിയ ജനസ്വീകാര്യത നേടുന്നു, വലിയ ജനസ്വാധീനം നേടുന്നു. പാകിസ്ഥാനിലുടനീളം വലിയ പ്രക്ഷോഭങ്ങൾ ഇമ്രാൻഖാന്റെ ആഹ്വാനപ്രകാരം നടക്കുന്നു. പ്രത്യേകിച്ചും ഒരു ഒരു മാസം മുമ്പാണ് പാകിസ്ഥാനിൽ ഇരുപത്തിയേഴാമത് ഭരണഘടനാ ഭേദഗതി നടന്നത്. അത് വാസ്തവത്തിൽ അസീം മുനീർ മാത്രമായിരുന്നു ആ ഭരണഘടനാ ഭേദഗതിയുടെ ഗുണഭോക്താവ്. അസീം മുനീറിന് ആജീവനാന്ത കാലം അദ്ദേഹത്തിന്റെ ഫീൽഡ് മാർഷൽ പദവി കിട്ടുകയും അദ്ദേഹത്തെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന പുതിയ തസ്തികയിലേക്ക്, അതായത് പാകിസ്ഥാന്റെ പരമാധികാര സൈനിക മേധാവി എന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ സ്വയം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് ഈ ഭരണഘടനാ ഭേദഗതി എന്നുള്ളതാണ് പ്രതിപക്ഷ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫിന്റെ ആരോപണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട രാജ്യവ്യാപകമായി വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഭരണഘടനാ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിക്ക് ഉപരിയായിട്ടുള്ള ഒരു കോടതി പോലും സ്ഥാപിക്കപ്പെട്ടു. അപ്പൊ ഇതൊക്കെ വലിയ രീതിയിൽ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയും വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ജയിലിനകത്താണെങ്കിൽ പോലും ഇമ്രാൻഖാൻ ഒരു വലിയ തലവേദനയാണ് എന്നുള്ള തിരിച്ചറിവിൽ അസീം മുനീർ ഒന്നെങ്കിൽ അദ്ദേഹത്തെ ജയിലിനകത്ത് ഇല്ലാതാക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തെ നാട് കടത്താനായിട്ടുള്ള, ഇവിടെ നിന്ന് ഓടിക്കാൻ, പാകിസ്ഥാനിൽ നിന്ന് ഓടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കാരണം. ഇതുകൂടാതെ ഇമ്രാൻഖാന്റെ പുത്രൻ കാസിം ഖാൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയും വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. കാരണം ഈ ഇമ്രാൻഖാന്റെ ജീവനുണ്ട്, അദ്ദേഹം ജീവനോടെ ജയിലിനുള്ള ഉണ്ട് എന്നുള്ളതിന് എന്തെങ്കിലും തരത്തിൽ തെളിവ് പുറത്തുവിടണം എന്നുള്ളതാണ് അദ്ദേഹം ആരോപിച്ചത്. അതേസമയം തന്നെ ഇമ്രാൻഖാന്റെ മോചനത്തിന് വേണ്ടിയിട്ട് അന്താരാഷ്ട്ര സമൂഹം ഇടപെടണം എന്നുള്ള ആക്ഷേപ എന്നുള്ള ആവശ്യവും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നുള്ള ആഹ്വാനവും അദ്ദേഹം നടത്തിയിരുന്നു. കൂടാതെ ഈ കാസിം ഖാനും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനും ഈ തരത്തിൽ ജയിലിന് മുമ്പിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് വരും എന്നുള്ള സൂചനയും നൽകിയിരുന്നു. അപ്പോ ഇപ്പോൾ നിലവിൽ അവിടെയുള്ള ഭരണാധികാരി ഷഹ്ബാസ് ഷെരീഫ്, പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ഈ അസീം മുനീറിന്റെ വെറും ഒരു പാവ ഭരണകാ ഭരണകർത്താവാണ്. അസീം മുനീർ എന്താണോ പറയുന്നത് ആ ഒരു ആജ്ഞാനുവർത്തി മാത്രമാണ് ഷഹ്ബാസ് ഷെരീഫ് എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നു. കാര്യമായ ഒരു അധികാരമോ അല്ലെങ്കിൽ കാര്യമായ ഒരു വ്യക്തിപ്രഭാവമോ ഇല്ലാത്ത ഒരു ഭരണാധികാരി അവിടെ ഭരിക്കുന്നു. പക്ഷെ അവരെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് സൈനിക മേധാവി പാകിസ്ഥാന്റെ ഭരണം കൈയാളുന്നു. അപ്പൊ ഇതിനെതിരെ തെഹ്രീക്കെ ഇൻസാഫിന് വലിയ വിമർശനമുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഴിമതി ആരോപണ വിധേയനാകുമ്പോൾ തന്നെ ഇമ്രാൻഖാൻ പറഞ്ഞിരുന്നത് ഇതിന്റെയൊക്കെ പിന്നിൽ അസീം മുനീറാണ്. അസീം മുനീറിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി താൻ തീരുമാനങ്ങൾ എടുത്തതിന്റെ അനന്തരഫലമാണ് താൻ പേറുന്നത്. പക്ഷെ ഒരു കാരണവശാലും തനിക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളുടെ പേരിൽ ഒരു സന്ധി ചെയ്യാൻ ഈ പ്രതിപക്ഷത്തിന്റെ മുമ്പിലോ ഇതിനെ ചുക്കാൻ പിടിച്ച അസീമിന്റെ മുമ്പിൽ വീഴാൻ താൻ തയ്യാറല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് അനന്തരഫലങ്ങളും നേരിടാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമ്രാൻഖാൻ ജയിലിലേക്ക് പോയത്. അതിനുശേഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം രാജ്യത്തോടായി നടത്തിയ അഭിസംബോധനയിൽ പറഞ്ഞൊരു കാര്യം, തനിക്ക് ജയിലിൽ വെച്ച് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി അസീം മുനീർ ആയിരിക്കും, തന്നെ ജയിലിൽ വെച്ച് വധിച്ചാൽ പോലും അതിന്റെ ഉത്തരവാദി അസീം മുനീർ ആയിരിക്കും എന്നുള്ള പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോ പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയം കുഴഞ്ഞു മറിയുകയാണ്. ജയിലിനകത്ത് നിന്നുകൊണ്ട് പോലും ഇമ്രാൻഖാന് അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ നയിക്കാൻ ഉള്ള പ്രാപ്തി ഉണ്ടാകുന്നു. ഒരു പക്ഷേ അവിടെ ഒരു സൈനിക അട്ടിമറി ഉണ്ടായില്ലെങ്കിൽ ജയിലിനകത്ത് നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാവികാല രാഷ്ട്രീയത്തെ നിർണ്ണയിക്കാൻ ഇമ്രാൻഖാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.